Press the bell icon on the YouTube app and never miss another update.
ആരാണ് മിഖായേൽ? ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്നെങ്കിൽ നിവിൻ പോളിയാണ് മിഖായേൽ. എന്റെ ക്യാരക്ടറിന്റെ പേര് മാർക്കോ ജൂനിയർ. പിന്നെ അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. സോ യാ, ഞാൻ മാർക്കോ ജൂനിയറിനെ കുറിച്ച് സംസാരിക്കാം. Because നിവിനെ കുറിച്ച് പറയാം. എന്ന് വെച്ചാൽ നിവിൻ ചെയ്യുന്ന സിനിമകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ടോട്ടലി ഡിഫറെൻറ്റ് ഒരു നിവിനായിരിക്കും സ്ക്രീനിൽ വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത്. അത് ടീസർ കണ്ടവർക്കും അത് ആ അഭിപ്രായം തന്നെയാണെന്ന് എന്റെ വിശ്വാസം. സോ യാ, ചുരുക്കത്തിൽ നിവിനെ കുറിച്ച് പറഞ്ഞു. And had a great time working with him. നിവിന്റെ ഒപ്പം ഞാൻ നിവിൻ എന്റെ വിക്രമാദിത്യ എന്ന സിനിമയിൽ പുള്ളി ഒരു ഗസ്റ്റ് റോൾ വന്നിട്ടുണ്ടായിരുന്നു. നിവിന്റെ ഒരു പടത്തിൽ എന്റെ ഫോട്ടോ ഒരു ഗസ്റ്റ് റോളായിട്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സിനിമയിൽ ഞങ്ങൾ ത്രൂ ഔട്ട് ഒരുമിച്ച് ആദ്യമായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നു, നായകനും വില്ലനൊക്കെ ആയിട്ട്. So it had great time. So yeah, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഹനീഫിന്റെ ഒപ്പം എന്റെ ആദ്യത്തെ സിനിമയാണ്. സോ അതാണ് എനിക്ക് തോന്നുന്നത് മിഖായേൽ എന്ന സിനിമയിലുണ്ടായ ഏറ്റവും വൺ ഓഫ് the best കാര്യങ്ങളിലൊന്ന് ഹനീഫുമായിട്ടുള്ളൊരു സൗഹൃദം, കൂടാതെ മാർക്കോ ജൂനിയർ എന്നൊരു ക്യാരക്ടർ എന്റെ ഈ സിനിമാ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയതില്ല. Because ഞാനെന്നൊരു ആക്ടറിന്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം നമ്മളെ പുഷ് ചെയ്യാൻ പറ്റും and what more I can do എന്ന രീതിയിലൊക്കെ എനിക്ക് കുറച്ച് തിരിച്ചറിവുകളൊക്കെ ഉണ്ടാക്കി തന്ന ഒരു ക്യാരക്ടറാണ് മാർക്കോ ജൂനിയർ. മാർക്കോ ജൂനിയറിനെ കുറിച്ച് ടീസർ കണ്ടതിന് ശേഷം ഞാൻ പറയാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റൈലിഷ് ഒരാളാണ്. പിന്നെ പുള്ളിക്ക് പുള്ളിയുടേതായ ചില ചില ന്യായങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് മോശക്കാരനാണ്, വില്ലനാണ്. സോ പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഹോംവർക്ക് ഈ ക്യാരക്ടറിന് വേണ്ടി ഞാനും ഹനീഫും നടത്തിയിട്ടുണ്ടായിരുന്നു. ആസ് ഇൻ ഇയാളുടെ ബേസിക് ലുക്ക് എങ്ങനെയായിരിക്കും, അയാൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് എന്തായിരിക്കും, നമ്മൾ സസ്പെൻഡേഴ്സൊക്കെ വരെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആൻഡ് അത്യാവശ്യം നല്ല കട്ട താടിയും ആൻഡ് ആ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ലുക്കുള്ളൊരു വില്ലനെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയത്. സോ ഓൾമോസ്റ്റ് ഇതിന്റെ ഫീഡ്ബാക്ക് ആസ് ഇൻ കുറേ ട്രോളുകളും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജസൊക്കെ ആൾക്കാരെ അയച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എല്ലാവർക്കും മാർക്കോ ജൂനിയറിനെ ഇതുവരെ ടീസറിൽ കണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസ് ടഫായിരുന്നു. പിന്നെ ഞാൻ ഡ്യൂപ്പിനെ ഉപയോഗിക്കാറില്ല എന്നതിന്റെ ഒറ്റ കാരണമുള്ളൂ. ഞാൻ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള നായകന്മാർ ആക്ഷൻ ചെയ്യുന്നത് അവർ തന്നെ ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേകിച്ച് I feel like നമ്മൾ കാശ് കൊടുത്ത് ഒരു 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 നടനെ സിനിമയിൽ തിയേറ്ററിൽ പോയി കാണുമ്പോൾ എല്ലാം അയാൾ തന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ പുള്ളിയോടുള്ളൊരു എനിക്കിഷ്ടം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു സിനിമാ നടനായതിനു ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ എനിക്കൊരിക്കലും ഇനിയൊരു ഡ്യൂപ്പിനെ വെച്ച് ചെയ്യിപ്പിക്കാം എന്ന് തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ ഡ്യൂപ്പ് ഉപയോഗിക്കുന്നവർ മോശക്കാരെന്നല്ല, എനിക്ക് എന്തോ ഞാൻ ചെയ്താൽ നന്നാവും എന്നൊരു സെൽഫ് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് ചെയ്തെന്നുള്ളൂ. എനിക്ക് സ്പോർട്സൊക്കെ ഇഷ്ടമാണ്. പിന്നെ ചെയ്തു വെച്ച സിനിമകളിൽ വെച്ച് നോക്കുമ്പോൾ ആക്ഷനെ കുറിച്ച് ആരും അങ്ങനെ മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. So I try to do it. ചിലപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഒരു ആക്ഷൻ സീക്വൻസിൻ്റെ ഒരു ചെറിയ ബിറ്റ് കണ്ടിട്ട് ഇത്രയും ട്രോളിങ്ങും, അല്ലെങ്കിൽ ഞാനിതിന് മുന്നേ കുറേ ആക്ഷൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവൻച്വലി നമ്മുടെ hard work has been recognised എന്ന് ഒരു സന്തോഷം എനിക്ക് ഭയങ്കര കൂടിയപ്പോൾ ഞാൻ ആ ട്രോളങ്ങ് ഷെയർ ചെയ്ത് കളഞ്ഞു. ഹനീഫിൻ്റെ ബേസിക് ഒരു ഇത് ഒരു സോഷ്യലി നിൽക്കുമ്പോൾ പുള്ളി ഇത്തിരി സൈലൻ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഹനീഫിൻ്റെ കംഫർട്ടബിൾ, അതായത് നമ്മളെ എല്ലാവരെ പോലെ തന്നെ കുറച്ച് കംഫർട്ടബിളായ ആൾക്കാരുടെ കൂടെ ഹനീഫ് ചിരിക്കാറുണ്ട്, ഹനീഫ് സംസാരിക്കാറുണ്ട്, ഇതൊക്കെ ഒരു വശം. But when it comes to film making അല്ലെങ്കിൽ സിനിമകൾ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് സീൻസും ഒക്കെ നോക്കുമ്പോൾ ഇൻറ്റൻസ് സീൻ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ ഈ അങ്ങനത്തെ ഒരാളായതുകൊണ്ടാണ് ഹനീഫ് അത്യാവശ്യം ആക്റ്റീവാണ്. അത്യാവശ്യം എന്ന് പറയുമ്പോൾ ഫിലിം മേക്കിംഗ് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അതിലേറ്റവും എല്ലാത്തിനും ഉപരി പുള്ളി ഞാൻ മനസ്സിലാക്കിയതോളം പ്രേക്ഷകൻ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു, എൻ്റർടൈൻമെൻറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇമോഷണൽ സീൻസുകൾ എഴുതുമ്പോൾ എല്ലാം. So is a perfect I mean നമ്മളെ പോലെ ഭയങ്കര ചെറുപ്പമാണ് ഹനീഫ്. സോ യാ, ഹനീഫിൻ്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോൾ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയെന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. Because ഏകദേശം ഒക്കെ ഒരു സെയിം സ്വഭാവം, എന്നെക്കാളും ഞാൻ കുറച്ച് സംസാരിക്കും, ഹനീഫിനെ ഒട്ടും സംസാരിക്കില്ല എന്നാണ് ഞാൻ ഇൻ്റർവ്യൂസ് കണ്ട് മനസ്സിലാക്കിയത്. ഞാനൊരു ഹനീഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു, എന്തൊക്കെയോ പറയാൻ പറഞ്ഞപ്പോൾ എന്ത് ശിശു എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാതെ പോയി. ബട്ട് അത് ഹനീഫിൻ്റെ ബേസിക് ക്യാരക്ടർ അങ്ങനെയാണ്. But it's a great guy. ഒരു നല്ല ഡയറക്ടറാണ്. ഒരു ആക്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സീനിലേക്ക് എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വളരെ പോസിറ്റീവായിട്ട് സീൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനും നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞു തരുന്നൊരു ഡയറക്ടറാണ്. സോ യാ, ആക്സിഡൻസ് ദൈവം സഹായിച്ചിട്ടൊന്നും സംഭവിച്ചില്ല. ബട്ട് വെരി ടയറിങ് ആയിരുന്നു. നല്ല അത്യാവശ്യം നല്ല ആക്ഷൻ സീക്വൻസാണ് സിനിമയിലുള്ളത്. പിന്നെ ഇപ്പം ഈ ഫൈറ്റ് ഇങ്ങനെ കറങ്ങി ഞാനിങ്ങനെ ഒരു ട്രെയിൻ മാർഷൽ ആർട്സ് പഠിച്ച ഒരാളൊന്നുമല്ല. എന്ന് വെച്ചാൽ ഞാനങ്ങനെ ഒരു ട്രെയിനിങ് എടുത്തിട്ട് ഫൈറ്റ് പഠിക്കുന്നു അങ്ങനെയല്ല, ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അത് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നടുവേദന, ഐസ് വെക്കൽ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. അത്ര തന്നെ. നെഗറ്റീവ് റോൾസ് ചെയ്യാൻ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ പോസിറ്റീവ് നെഗറ്റീവ്സാണ് ഞാൻ കാണുന്നില്ല. എപ്പോഴും ഡെഫിനറ്റായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ നടന്മാരെ പോലെ നമുക്ക് ഹീറോ ആയിട്ട് സിനിമകൾ ചെയ്യാൻ ആണ് താല്പര്യം. കാരണം ഇത്രയേ ഉള്ളൂ, നല്ല കഥകളും ഡിസ്കസ് ചെയ്യാൻ പറ്റും. വില്ലന് എല്ലാ സിനിമയിലും ചില വില്ലൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വില്ലൻ എന്നൊരു കൺസെപ്റ്റ് ഇല്ല, കുറച്ചും കൂടി റിയൽ ആയിട്ട് വരുന്ന ക്യാരക്ടറായിട്ടാണ് ആൾക്കാർ കാണുന്നത് തന്നെ. പക്ഷേ നമ്മളിപ്പോൾ ജനുവലി വില്ലൻ കഥാപാത്രം ചെയ്യുന്ന പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫ്രീഡം കിട്ടും.
ഒരു ഇന്ന പാരാമീറ്ററിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡയലോഗുകൾ പറയാൻ പാടില്ല, അല്ലെങ്കിൽ ചില സീനുകൾ നായകനായതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യില്ല. പക്ഷേ വില്ലനായി വരുമ്പോൾ ആ ഒരു വല്ലാത്തൊരു ഫ്രീഡം വരും. അത് ഞാൻ ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. Because കഴിഞ്ഞ മാസ്റ്റർ പീസ് ആണെങ്കിലും തരംഗത്തിലെൻ്റെ ആ ഗസ്റ്റ് റോൾ നെഗറ്റീവ് റോൾ ആണെങ്കിലും എല്ലാം ഒരു സസ്പെൻസോ അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ഇതിൽ out and out starting to end വരെ ആ ഒരു വില്ലനിസം മനസ്സിൽ വെച്ചിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ് ഇത്. ഇതൊക്കെ ഇങ്ങനത്തെ സിനിമകൾ ചെയ്തതിന് ശേഷം വരുന്നൊരു ടെൻഷൻ എന്ന് വെച്ചാൽ, വില്ലൻ കഥാപാത്രം നന്നായിട്ട് ചെയ്തു, ഇനി അങ്ങനെ തുരതുര വില്ലൻ കഥാപാത്രങ്ങളായിട്ട് ആൾക്കാർ വരും. അതാണ് ആകെ ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും ഒരു ചെറിയൊരു കുഴപ്പമെന്ന് വെച്ചാൽ, ഞാൻ ആക്ഷൻ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് കുറേ ആക്ഷൻ സിനിമകൾ വന്നു. ഇപ്പോൾ ഒരു സക്സസ്ഫുൾ സിനിമ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്ത ക്യാരക്ടറിൻ്റെ ബാക്കിൽ അങ്ങനെ തന്നെ ചേസ് ചെയ്യുന്ന ഒരു ചെറിയൊരു സെക്ഷൻ ഓഫ് ഫിലിം മേക്കേഴ്സ് ഉണ്ട്. സോ അത് മാത്രമാണ് എല്ലാവർക്കും പേടി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്ന മലയാളത്തിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് കൂടുതൽ നടന്മാർ എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ. ഒരു തരം പേടിയാണ്. ഒരു ഇൻട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പോയാലും അത് നന്നായി എന്ന് പറഞ്ഞിട്ട് റിപ്പീറ്റേഷൻ ഭയങ്കരമായിട്ട് വരും. സോ യാ, നമ്മുടെ സിനിമയിൽ ഈ ഒരു ക്യാരക്ടർ നെഗറ്റീവാണ് എന്നതിൻ്റെ മറുപടി തന്നെയാണ് ഇത്. ബട്ട് നിവിൻ്റെ കൂടെ വില്ലനായിട്ട് അഭിനയിച്ചപ്പോൾ ഇതെങ്ങനെ ഞാൻ ആൻസർ ചെയ്യുക? നിവിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതായിരിക്കും എൻ്റെ ചോദ്യം. അപ്പോൾ I had a great time because Nivin personally ഭയങ്കര സ്വീറ്റായ ഒരാളാണ്. ചിരിച്ചും കളിച്ചൊക്കെ നടക്കും. സോ അത് കണ്ടുകൊണ്ടിരിക്കുക. സിനിമയിൽ കാണുന്ന നിവിൻ്റെ ആ ഒരു ഇഷ്ടം നമുക്ക് നേരിട്ട് പുള്ളിയോട് സംസാരിക്കുമ്പോഴും ഉണ്ടാവും. So had a great time. ഇനിയും ഫ്യൂച്ചറിൽ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ ഒരുമിച്ച് എന്നാണ്. മിഖായേലിന് ശേഷം ഞാൻ ഇപ്പോൾ 2019 ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ പോകുന്ന സിനിമ മാമാങ്കമായിരിക്കും, മമ്മൂക്കയുടെ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. പിന്നെ ചോക്ലേറ്റ് റീടോൾഡ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അത് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പുതിയൊരു ഡയറക്ടറുണ്ട്, വിഷ്ണു എന്ന് പറയുന്നത്. വിഷ്ണുവിടെ ഒരു പടം കമ്മിറ്റ് ചെയ്തു. അപ്പോൾ അത് അതിൻ്റെ പോസ്റ്റർ ലോഞ്ച് ചെയ്യുക അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടൈറ്റിൽ പറയുന്നില്ല, because പിന്നെ അതിൻ്റെ ഇത് പോകും. സോ ഈ മൂന്ന് സിനിമകളാണ്. മാമാങ്കമാണ് ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത്. മമ്മൂക്കയോടൊപ്പം ഇങ്ങനെ അഭിനയിക്കാൻ അവസരം കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും ഫസ്റ്റ് മാമാങ്കത്തെക്കുറിച്ചുള്ള എനിക്കുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്. സെക്കൻഡ്, നല്ലൊരു സ്ക്രിപ്റ്റാണ്, നല്ല ടീമാണ്. പിന്നെ നിങ്ങളെല്ലാവരും കേൾക്കുന്ന പോലെ തന്നെ കുറേ ഓൺലൈൻ ന്യൂസൊക്കെ തന്നെയാണ് ഞാനും കേൾക്കുന്നത്. ബട്ട് ആസ് ഓഫ് now എനിക്ക് പറയാനുള്ളത് പടം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. സെറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് നല്ലൊരു സിനിമയായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നത്. സിനിമ റിലീസാകുമ്പോൾ it will be all open, നിങ്ങൾക്ക് കാണാം, അത് എൻജോയ് ചെയ്യാം, ക്രിട്ടിസൈസ് ചെയ്യാം. ബട്ട് റൈറ്റ് now Mamankam മലയാളത്തിൽ ഒരു വലിയൊരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്. എനിക്ക് ആ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ തന്നെ വലിയ സന്തോഷമുണ്ട്.
ചോക്ലേറ്റിൻ്റെ ഒരു ചെറിയൊരു നമ്മളതിൽ ടാഗ് ലൈൻ കൊടുത്തിട്ടുണ്ട്, 3K girls for one guy എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടികളുടെ ഇടയിൽ ഒരാൾ പഴയ ചോക്ലേറ്റിലുണ്ട് ആ ഒരു കൺസെപ്റ്റ് ഇതിലെടുത്തിട്ടുണ്ട്. ബട്ട് പുതിയ ക്യാൻവാസിൽ പുതിയൊരു ടോട്ടലി ഫേസ് ലിഫ്റ്റ് കൊടുത്തിട്ട് ഒരു മാക്സിമം ഒരു എക്സ്ട്രീം എൻ്റർടൈനർ എന്ന രീതിയിലാണ് സിനിമയുടെ ഇപ്പോൾ സ്ക്രിപ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ കുറച്ച് ചെറുപ്പം തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മെലിഞ്ഞുകൊണ്ടിരിക്കുക. ചോക്ലേറ്റിൻ്റെ ഒരു പ്രിപ്പറേഷൻ അതാണ് ഇപ്പോൾ തൽക്കാലം. പിന്നെ ഞാൻ പറഞ്ഞ ഒരു സിനിമയും കൂടിയുണ്ട്, ഒരു ത്രില്ലറാണ്. അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല സ്ക്രിപ്റ്റാണ്. അതിൽ കുറേ നല്ല ആക്ടേഴ്സിനെ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ ഉണ്ടാവും. സോ യാ, ഞാനിങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് തമിഴ് ചെയ്യണം അല്ലെങ്കിൽ ഒരു തെലുങ്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഹിന്ദി സിനിമകൾ ഇഷ്ടമാണ്. അപ്പോൾ ഹിന്ദി സിനിമകൾ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ബട്ട് മെയിൻ പ്രയോറിറ്റി നമുക്ക് മലയാളത്തിൽ നല്ല സിനിമകൾ ചെയ്ത് ഇൻ the mean time നമുക്ക് ടൈമിംഗ് ഒക്കെ സെറ്റായി വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ചേസ് ചെയ്യുന്നില്ല, നല്ലത് വരും എന്ന് വിശ്വസിക്കുന്നു. സോറി. ഫിലിം കാണാൻ പോകുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ജനുവരി 18-ാം തീയതി പടം റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും പോയി കാണണം. സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പേഴ്സണലി എനിക്ക് അറിയിക്കാം. So I be glad. Yeah, thank you.